നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മലയാള കവിതയിൽ എന്നും ഓർക്കുന്ന മുഖമാണ് സുഗതകുമാരി. സുഗതകുമാരി ഇല്ലാത്ത മലയാളം ഇല്ല. മലയാളത്തിന് സുഗതകുമാരിയെയും വേണം. സുഗതകുമാരിയുടെ തൊണ്ണൂറാം ജന്മദിനമാണ് ആഘോഷിക്കുന്നത്. ഈ അവസരത്തിൽ കെ പി സി സി തൊണ്ണൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന നവതി ആഘോഷ പരിപാടികൾക്ക് തിരുവനന്തപുരത്ത് കെ പി സി സി ആസ്ഥാനത്ത് തുടക്കം കുറിച്ചു. കഴിഞ്ഞ ദിവസം തൊണ്ണൂറ് മൺചെരാത് കൊളുത്തിക്കൊണ്ട് തലസ്ഥാനത്തെ സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ ദീപം തെളിയിച്ചുകൊണ്ട് തൊണ്ണൂറ് ദിവസത്തെ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അങ്ങനെ സുഗതകുമാരി എന്നും മലയാളികളോടൊപ്പം ഉണ്ട് എന്ന് കെ പി സി സി സാക്ഷ്യപ്പെടുത്തുന്നു. കെ പി സി സി ആസ്ഥാനത്ത് നടന്ന പരിപാടികളുടെ ചില ദൃശ്യങ്ങളിലേക്ക്.
ദുർഘടം ഈ വഴിത്താരയിലൂടെ ലക്ഷ്യമി നിങ്ങൾ ശിരസുമായി ഒറ്റയ്ക്കു നടക്കാൻ പഠിച്ചു ഞാൻ. ഒറ്റയ്ക്കു പാടാൻ പഠിച്ചു കഴിഞ്ഞു. ഒറ്റയ്ക്കു പാടാൻ വിറയ്ക്കാത്ത കണ്ഠമാർന്നൊറ്റയ്ക്കു പാടാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. പാടാൻ പഠിച്ചു നിരി പകരി പഠിച്ചു കഴിഞ്ഞു. സരി നിസനി പഠിച്ചു കഴിഞ്ഞു.
കനിവിനും നന്ദി, എന്റെ വഴിയിലെ വെയിലിനും നന്ദി. നിലകുളിരിനും നന്ദി, വഴിയിലെ കൊച്ചു കാട്ടുപൂവിനും മുകളിലെ കിളിപ്പാട്ടിനും നന്ദി. ഇരുനങ്ങ തൊരറിവിനും നന്ദി.
ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കുന്നു.
അതിഥികളെ, സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഇന്ന് സുഗത ടീച്ചറുടെ ഓർമ്മകൾ പങ്കെടുക്കാൻ ചേർന്നിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും എല്ലാവരുടെയും മനസ്സിൽ ടീച്ചർ വളരെയധികം തീർച്ചയായും നമ്മളെല്ലാവരും സ്നേഹിച്ചിരുന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവിയുടെ ഓർമ്മകളാണ് എല്ലാവരുടെയും മനസ്സിൽ നിറയുന്നത്. നമുക്കറിയാം, ഒറ്റ കിളിപ്പാട്ട് പോലെയും അമ്മയുടെ നനുത്ത കരസ്പർശം പോലെയും ജ്വലിക്കുന്ന തീ പോലെയുമാണ് അവർ കവിതകൾ എഴുതിയത്. അവരുടെ അമ്പലമണിയും മരത്തിന് സ്തുതിയും രാത്രി മഴയും ഇന്നത്തെ സന്ധ്യയുമെല്ലാം എല്ലാ മലയാളികളുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മനോഹരമായ കാൽപ്പനികതയും ജ്വലിക്കുന്ന സൗന്ദര്യവും അവരുടെ കവിതകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഉള്ളിലേക്കും പുറത്തേക്കും ഒരേ സമയം നോക്കിയ എഴുത്തുകാരിയായിരുന്നു സുഗത ടീച്ചർ. അതുപോലെ തന്നെ അവരൊരു ആക്ടിവിസ്റ്റായിരുന്നു. സ്വാതന്ത്ര്യ സമര പോരാളിയായ ഒരാളുടെ മകൾക്ക് ആക്ടിവിസ്റ്റ് ആകാതിരിക്കാൻ കഴിയില്ലായിരുന്നു. നമ്മുടെ നാടിൻ്റെ മലകളെയും കുന്നുകളെയും പാടങ്ങളെയും കാടുകളെയും സംരക്ഷിക്കാൻ അവർ അക്ഷീണം പോരാടി. സൈലന്റ് വാലി സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടം കേരളത്തെ പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഏറ്റവും സുപ്രധാനമായി അടയാളപ്പെടുത്തിയിട്ടുള്ള ചരിത്രമാണ്. ഈ മലകളും കുന്നുകളും കാടുകളും പാടങ്ങളുടെയും എല്ലാം കാവലാളായാണ് അവർ മാറിയത്. ഇന്ന് ഓഖിയും ആ പ്രളയവും തീരശോഷണവും എല്ലാം വരുമ്പോൾ എത്ര നാൾ മുമ്പേ, കാലത്തിന് മുമ്പേ നടന്ന ആളായിരുന്നു സുഗതകുമാരി ടീച്ചർ എന്ന് നമ്മളെ അതെല്ലാം ഓർമ്മപ്പെടുത്തുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ചിലപ്പോൾ ശാസിച്ചും വഴികാട്ടിയായും എപ്പോഴും കോൺഗ്രസിനോടൊപ്പം ടീച്ചർ ചേർന്ന് നിന്നിരുന്നു എന്ന് ഞങ്ങൾ നന്ദിപൂർവ്വം ഈ അവസരത്തിൽ സ്മരിക്കുന്നു. മാനസിക ആരോഗ്യമുള്ളവരോട് അവർ കാണിച്ച കരുണ, കേരളത്തിൽ ജയിലുകൾ പോലെ അടച്ചു കിടന്നിരുന്ന കേരളത്തിലെ മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് പൊതുശ്രദ്ധ കൊണ്ടുപോയത് ടീച്ചറാണ്. അഭയയും അത്താണിയും അഭയബാലയുമെല്ലാം അവർ സ്ഥാപിച്ച സ്ഥാപനങ്ങളാണ്. ഇന്ന് ഈ വല്ലാത്ത കെട്ടകാലത്ത് നിർഭയമായി ചോദ്യങ്ങൾ ചോദിച്ചിരുന്ന, മനോഹരമായി കവിതകൾ എഴുതിയിരുന്ന ടീച്ചറുടെ ഓർമ്മകൾ തീർച്ചയായും നമുക്ക് ഒരു നല്ല കാലത്തിലേക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രയാണത്തിന് കരുത്തും ആത്മവിശ്വാസവും പകർന്നു നൽകും എന്ന് ഞാൻ കരുതുന്നു. ഇവിടെ പ്രിയദർശിനി പബ്ലിക്കേഷൻസിന്റെ നേതൃത്വത്തിലാണ് ഈ സ്മൃതി സന്ധ്യ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുഗതകുമാരി നവതി ആഘോഷ പ്രഖ്യാപനമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല. ഒരു ഒൻപത് പരിപാടികളാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഒന്ന്, സൈലന്റ് വാലിയിൽ പരിസ്ഥിതി കോൺക്ലേവ്. രണ്ട്, പരിസ്ഥിതി കേരള തനിമ പ്രഭാഷണ പരമ്പര. മൂന്ന്, national seminar on mental health. നാല്, ഒരു ഗ്രാമം ഒരു സുഗത മരം വൃക്ഷത്തൈ നടീൽ പദ്ധതി. അഞ്ച്, കവിയരങ്ങ്. ആറ്, ക്യാമ്പസ് എഴുത്തുകാർക്ക് സുഗതകുമാരി സാഹിത്യ പുരസ്കാരം. ഏഴ്, ബിരുദാനന്തര ബിരുദ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പ്രബന്ധ രചനാ മത്സരം. എട്ട്, സ്കൂൾ കോളേജ് കുട്ടികൾക്കുള്ള സാഹിത്യ ക്യാമ്പ്. ഒൻപത്, സുഗതകുമാരി സ്മരണിക. ഈ ഒൻപത് പരിപാടികളാണ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്ന പ്രിയദർശിനി പബ്ലിക്കേഷന്റെ പഴകുളം മധുവിനെയും സഹപ്രവർത്തകരെയും ഞാൻ ഈ കാര്യത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഒരു വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കും.
ഓരോരുത്തരായി ചിരാത് കൊളുത്തുകയാണ്.
സാർ മുകളിൽ എത്തിക്കണം സാർ. സാർ മുകളിൽ എത്തിക്കണം സാർ. സാർ മുകളിൽ എത്തിക്കണം സാർ.
ശ്രീ ഷുഹൈബ് മൗലവി അവർ, ബഹുമാന്യനായ ശ്രീ ഗുരുരത്നം ജ്ഞാന തപസ്വി തുടങ്ങി എല്ലാ വിശിഷ്ടാതിഥികളും, ക്ഷണിക്കപ്പെട്ട എല്ലാ വിശിഷ്ടാതിഥികളും വിദേശത്തായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു സന്ദേശം ഇവിടെ വായിക്കുന്നതിന് വേണ്ടി കെ പി സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി.